സുഹൃത്തുക്കളെ, ഞാൻ Sidhique Poovil. ഞാൻ ഇന്ന് നിൽക്കുന്നത് കരുവാരകുണ്ട് പുൽവെട്ട മേഖലയിൽ ഒരു അടിപൊളി വീട് ഞങ്ങൾക്ക് കാണിച്ചാൽ. ഈ കാണുന്ന വീട് ഇത് മൊത്തമായിട്ട് ഇരുപത് സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ചമ ചതുരത്തിലാണ് സ്ഥലം ഉള്ളത്. ഇത് നല്ല കായഫലമുള്ള തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിന്റെ ഉൾവശം കാര്യങ്ങൾ മൊത്തമായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളോട്ടൊന്ന് നമുക്ക് കയറി നോക്കാം. വീടിന്റെ ഉൾവശത്തേക്ക് കയറി തന്നെ അത്യാവശ്യം നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞാൽ നേരെ ഹാളിലേക്കാണ്. ഏകദേശം ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ വീടിന്റെ ഫുള്ള് ടൈൽസ് വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. സിറ്റ് ഔട്ടിന് കയറാൻ പറ്റിയ നല്ലൊരു റൂം കാര്യങ്ങൾ, വിശാലമായ റൂമാണ്. അതിന് ചാരിയിട്ട് തന്നെയാണ് ഈ ഹാളിൽ തന്നെ ഒരു ബാത്റൂം കാര്യങ്ങളുണ്ട്. കോണിക്കൂടിന്റെ ഫുള്ള് വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് മൊത്തമായിട്ട് ഇതിൽ നാല് റൂമാണുള്ളത്. അതിന്റെ അടിവശത്തിലൊരു ഒരു റൂമാണിത്. അതിന് നേരെ ചാരിയിട്ട് തന്നെ ഇപ്പുറത്തുള്ള റൂമുള്ളത്. ഇതിന്റെ ഉള്ളിൽ തന്നെ നല്ലൊരു ബാത്റൂമും കാര്യങ്ങളുണ്ട്. നേരെ വരുന്നത് വർക്ക് ഏരിയക്കാണ്. വർക്ക് ഏരിയത്തെ എല്ലാ വർക്കും കാര്യങ്ങളും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ വർക്ക് ഏരിയന് ചാരിയിട്ട് തന്നെയാണ് ഉള്ളിലേക്ക് ഒരു റൂമുണ്ട്. ആ റൂമിന്റെ ഉള്ളിൽ തന്നെ അറ്റാച്ച് ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ നേരെ ബാക്ക് സൈഡിൽ തന്നെയാണ് കിച്ചണും കാര്യങ്ങളും. കിച്ചണിന്റെ ഫുള്ള് വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പുറത്ത് സൈഡിൽ തന്നെ ബാത്റൂം, കുളിമുറി എല്ലാ സൗകര്യമുണ്ട്. നല്ല കായഫലല്ലേ, ആറേ തെങ്ങുണ്ട്, നല്ല കായഫലുണ്ട്. നല്ല കായഫലുള്ള കുരുമുളകുണ്ട്. ഈ പറിച്ചു വെച്ചത് അതിൽ ഇപ്പൊ കിട്ടിയതാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഉണക്കാട്ടിട്ടുണ്ട്. വറ്റാത്തൊരു കിണറുണ്ട്. ഏത് സമയത്തും വേനൽക്കാലത്തും മഴക്കാലത്തും ഫുള്ള് ടൈം വെള്ളമുള്ള കിണറാണിത്. അതുപോലെ തന്നെ നമ്മളെ ഈ സ്ഥലത്തിന്റെ ഉൾവശത്ത് തന്നെയാണ് ഈ നമ്മളെ ഈ വറക് വരും കാര്യങ്ങളൊക്കെ ഉള്ളത്. എല്ലാ വർഗും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഷെഡാണിത്. നമുക്ക് ഈ വീടിന്റെ മുകൾ വശം ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. നല്ല വരുമാന മാർഗ്ഗമുള്ള കുരുമുളകാണിത്. കുരുമുളക് ഇത് ഉണക്കാട്ടിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. വള്ളം, വഴി എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ് ഈ വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാൻ പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വീടിന്റെ ബാക്ക് സൈഡാണ് ഇത് കാണുന്നത്. നല്ല കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിലും കിടക്കുന്നത് സമ ചതുരത്തിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തിയഞ്ചാണ്. വിലപ്പാവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണും. Thank.